മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള താരമാണ് പേളിയും കുടുംബവും. പക്ഷേ പേളിയെക്കുറിച്ച് ആർക്കും വിശ്വസിക്കാനാകാത്ത കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നടി mareena michael ഒരു അഭിമുഖത്തിൽ നടത്തിയ പരാമർശം സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ ചർച്ചയാവുകയാണ്. പ്രമുഖ ആങ്കർ തന്നോട് കാണിച്ച അവഗണനയെക്കുറിച്ചാണ് mareena michael സംസാരിച്ചത്. എബി ഉൾപ്പെടെയുള്ള സിനിമകൾ ചെയ്തു വരുന്ന സമയത്ത് ഒരു ചാനലിൽ നിന്ന് അഭിമുഖത്തിന് വിളിച്ചിരുന്നു. ഒരുപാട് തവണ വിളിച്ചു, പക്ഷെ അവർ ക്യാൻസൽ ചെയ്യും. മൂന്നാമത് വിളിച്ചപ്പോൾ ചേട്ടാ ഇനിയും ക്യാൻസൽ ചെയ്താൽ നാണക്കേടാണ്, അവരും മെനക്കെടുകയല്ലേ എന്ന് പറഞ്ഞു. ഒടുവിൽ ഇന്റർവ്യൂ നടന്നു. എന്നാൽ ഷോയുടെ ആങ്കർ മാറിയിരുന്നെന്ന് മെറീന ഓർത്തു. മുൻപ് ആങ്കർ ചെയ്ത കുട്ടിക്ക് ഞാനാണ് ഗസ്റ്റെന്ന് പറഞ്ഞപ്പോൾ ഷോ ചെയ്യാൻ താല്പര്യമുണ്ടായില്ലെന്നും പ്രോഗ്രാം പ്രൊഡ്യൂസർ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കാണാൻ ഒരേപോലെയാണ്. പുള്ളിക്കാരി ഇപ്പോൾ മോട്ടിവേഷണൽ സ്പീക്കർ കൂടിയാണെന്നും മെറീന പറഞ്ഞു. സത്യത്തിൽ ഇത്രയൊക്കെ ചെയ്ത ആ വ്യക്തി ഇപ്പോൾ മോട്ടിവേഷൻ പറഞ്ഞ് നടക്കുമ്പോൾ ശരിക്കും ചിരിയാണ് വരുന്നത് എന്നാണ് മെറീന പറഞ്ഞത്. ഇതോടെയാണ് പേളിയെ വിമർശിച്ച് ഒരുപാട് പേർ എത്തുന്നത്. പുറമെ അഭിനയിക്കുന്ന എല്ലാം ഇങ്ങനെ തന്നെയാണ് എന്നാണ് കമന്റുകൾ. പുതുപുത്തൻ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് മറക്കാതെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക.